സ്ഥിതി ചെയ്യുന്നത് ഈ മതമായതുകൊണ്ട്. അതിനുണ്ടല്ലോ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു വാല്യൂ. ഇവർക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, വിവരം വേണ്ടേ രാജ്യത്തിനു വേണ്ടി. ആ അതെ, അതാണ് തോമസ്. ഈ ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥം വിശുദ്ധമാണ് എന്ന് പറഞ്ഞ് ഇവര് നെഞ്ചോടടുക്കി പിടിച്ച് അതിനെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത് അതിനെ ഫോളോ ചെയ്യുന്നിടത്തോളം കാലം ഈ ഭീകരാക്രമണങ്ങളൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. ഈ ഭീകരാക്രമണങ്ങൾ മാത്രമല്ല, തീവ്രവാദികളും അവസാനിക്കാൻ പോകുന്നില്ല. തീവ്രവാദികളും ഈ ഭീകരാക്രമണങ്ങളും തീവ്രവാദ സംഘടനകളും ഇതൊന്നും അത്ര പെട്ടെന്നൊന്നും ഇല്ലാതാകുന്ന സംഗതികളല്ല. കാരണം ഇതിനൊക്കെ കാരണം ഇവിടെ നിലനിൽക്കുന്ന ഭീകരത, അന്യമത വിരുദ്ധതകൾ. ഇവർ ഡോക്ടറായത് പൊട്ടിത്തെറിച്ച് പെട്ടെന്ന് സ്വർഗത്തിലേക്ക് പോകാൻ, ഇവർക്ക് ഡോക്ടറാണെങ്കിൽ എവിടെയും കയറി ചെല്ലാമല്ലോ. ഇവരുദ്ദേശിക്കുന്നത്ര രൂപത്തിലുള്ള കാഫിറുകളെ ഇല്ലാതാക്കിക്കൂടെ? ഇവരുടെ മുമ്പിൽ വരുന്ന കാഫിറുകൾക്ക് ഇവരെന്ത് ചികിത്സയാണ് നൽകിയിരുന്നത്? കണ്ടില്ലേ, ഇവരുടെ കയ്യിലുണ്ടായിരുന്ന രാസവസ്തുക്കളൊക്കെ ഇന്ന് NIA പിടിച്ചെടുത്തില്ലേ? അപ്പൊ എവിടെയും കയറി ചെല്ലാം. ഇവരുദ്ദേശിക്കുന്ന രൂപത്തിലുള്ള ഓപ്പറേഷൻസ് ആർക്കും ഒരു സംശയവുമില്ലാതെ ഇവർക്ക് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇവരിത്തരം ആക്രമണ പരമ്പരകൾക്കു വേണ്ടി ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ നുഴഞ്ഞു കയറുന്നത്. കാരണം ഇവർക്കിപ്പോ മനസ്സിലായി, വിദ്യാഭ്യാസമുണ്ടെങ്കിലേ എവിടെ വേണമെങ്കിലും നമുക്ക് കടന്നു ചെല്ലാം. ഒന്ന്, പിന്നെ ഈ ഭീകരന്മാരുടെ രീതികൾ, ഇവന്മാരുടെ ഈ ആടിന്റെ ഊശാന്താടിയൊക്കെ കാണുമ്പോൾ ആളുകൾക്ക് മനസ്സിലാകുന്നു. അതുകൊണ്ട് ഇനിയും പുരുഷന്മാരു വേണ്ട, സ്ത്രീകളാണ് ഇത് രഹസ്യമായിട്ട് നീക്കാൻ, കരുക്കൾ നീക്കാൻ മിടുക്കന്മാർ എന്നവർ തന്നെ കണ്ടെത്തി. അങ്ങനെയാണ് പേറിയന്ത്രങ്ങൾ ഇതിനകത്തേക്ക് കടന്നു വരുന്നത്. കാരണം പൊട്ടിത്തെറിക്കാൻ തയ്യാറായി നിൽക്കുന്ന പേറിയന്ത്രങ്ങളുണ്ടല്ലോ, ഒരുപാടെണ്ണം ഉണ്ടെന്നേ, ഒന്നും രണ്ടും ഒന്നുമല്ല. നമ്മളിപ്പോ കാണുന്നത് ഒരു ഷഹീന എന്ന് പറയുന്ന ഡോക്ടറെ മാത്രമാണെങ്കിൽ ഒരു ഷഹീന അല്ല, 1000 ഷഹീനമാരുണ്ട്. അവരെ വെള്ളക്കോളറിട്ട് നമുക്കിടയിലുണ്ട്. മതേതരന്മാരാണ് എന്ന 916 മുഖഛായയിൽ നമുക്കിടയിലുണ്ട്. അവസരം വരട്ടെ, അവരുടെ തനി നിറം അവര് പുറത്തെടുക്കും. അപ്പോൾ നിങ്ങൾക്കതിനെക്കുറിച്ച് അറിയാൻ പറ്റും.
ചെങ്കോട്ടയിലെ സ്ഫോടന കേസിലെ അന്വേഷണത്തില് ഓരോ മിനിറ്റിലും നിർണായകമായ കണ്ടെത്തലുകളാണ് NIA പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്, ഓരോ മിനിറ്റിലും. അതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള നടപടിക്രമങ്ങൾ ഈ രാജ്യം സ്വീകരിച്ചു കഴിഞ്ഞു എന്നത് അഭിമാനത്തോടുകൂടി നമുക്ക് പറയാം. മോദി ഭാരതത്തിൽ ഭീകരന്മാർ, തീവ്രവാദികൾ എവിടെ ചെന്ന് ഒളിച്ചിരുന്നാലും ശരി തൂക്കും, ഒരല്പം കാലതാമസം വന്നാലും. ഈ കേസിൽ അറസ്റ്റിലായിട്ടുള്ള ആദ്യ ആളാണ് ലക്നൗ സ്വദേശിയായിട്ടുള്ള ഡോക്ടർ ഷഹീന സെയ്ദ്. ജെയ്ഷെ മുഹമ്മദ് എന്ന് പറയുന്ന ഭീകര സംഘടനയിലെ ഉന്നതരുമായിട്ടായിരുന്നു താത്തായ്ക്കു ബന്ധം. താത്ത പർദ്ദയും മക്കനെയും ഒക്കെ ഇട്ട ആളാണ്. കുഞ്ഞൈഷക്കുട്ടി ഈ ആന്റി താത്തായ്ക്ക് വേണ്ടിയിട്ട് പ്രതികരിക്കുമോ? അല്ല, താത്താടെ തട്ടം കണ്ടപ്പോൾ ഇന്ത്യ മഹാരാജ്യം മുഴുവനും ഭയപ്പെട്ടു കുഞ്ഞൈഷ. കുഞ്ഞൈഷയ്ക്ക് റീൽസ് ഒന്നും ചെയ്യാനില്ല ഈ ആന്റി താത്താക്ക് വേണ്ടി. കുഞ്ഞൈഷ എവിടെ പോയി? ആന്റി താത്താടെ തട്ടം കണ്ടപ്പോൾ ഞങ്ങൾ പേടിച്ചു. ഇനി എന്താ മോൾക്ക് പറയാനുള്ളത്? 140-ലധികം കോടി ജനങ്ങളും ഭയന്നു. തട്ടം കാണുമ്പോൾ പേടിയാവുന്നതിൽ ചോദിച്ചേ, ഇവളെയൊക്കെ കണ്ടാ പിന്നെ എങ്ങനെയാ പേടിക്കാതിരിക്കുക? ജെയ്ഷെ മുഹമ്മദിന്റെ തലവനായിട്ടുള്ള മസൂദ് അസ്ഹറിന്റെ അനന്തരവന്റെ ഭാര്യ, അവരുമായിട്ട് അഫീർ, അവരുമായിട്ടാണ് ഈ ഷഹീനയ്ക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നത്. കണ്ടില്ലേ, കണ്ണികളാണ്, സംശയിക്കാതിരിക്കാൻ. നോക്കിയപ്പോ ഒരു മുസ്ലിം സ്ത്രീ മറ്റൊരു മുസ്ലിം സ്ത്രീയുമായിട്ട് സൗഹൃദം സ്ഥാപിക്കാൻ എന്താ പ്രശ്നം? ജെയ്ഷയുടെ ഒരു വനിതാ വിഭാഗത്തിന് വേണ്ടിയാണ് ഇവര് ഇത്രയും നാളും പ്രവർത്തിച്ചിരുന്നത് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. കാരണം ഒരു സ്ത്രീ വിങ് ഉണ്ടാക്കണം, ഒരു ലേഡി വിങ് ഉണ്ടാക്കണം, അതിനുവേണ്ടിയാണ് ഇവര് തീവ്രമായി പരിശ്രമിച്ചിരുന്നത്. ഇത് ഇങ്ങനെ ഒരു ഡൽഹിയിൽ സ്ഫോടനമുണ്ടായതുകൊണ്ടും ഇത്തരം കാര്യങ്ങൾ പുറത്തു വന്നതുകൊണ്ടുമല്ലേ നമ്മൾ മനസ്സിലാക്കിയത്. നമ്മുടെ രാജ്യത്ത് പുൽവാമ ആക്രമണം നടത്തിയ ഈ ഉമർ ഫാറൂഖിന്റെ ഭാര്യയുമായി നമ്മുടെ രാജ്യത്ത് ഒരുത്തിക്ക് നല്ല ബന്ധം. കാരണം അങ്ങനെയാണ് ഭീകരവാദം നമ്മുടെ രാജ്യത്തേക്ക് കൊണ്ടുവരാൻ ഇവർ ശ്രമിക്കുന്നത്. അങ്ങനെയാണ് കൂടുതൽ ആളുകളെ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ, നമ്മുടെ നാട്ടിൽ നിന്നും കൂടുതൽ ഭീകരന്മാരെ തീവ്രവാദ സംഘടനകളിലേക്ക് കൊണ്ടുപോകാൻ, പൊട്ടിത്തെറിപ്പിക്കാൻ അവരാഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി അവർ ശ്രമിക്കുന്നത്. നിങ്ങൾ വേറൊരു വാർത്ത ഉണ്ടായിരുന്നു, ഈ അൽഫലാ സർവകലാശാല പീരങ്കി കൊണ്ട് വെടിവെച്ച് തകർക്കണം എന്ന് പറഞ്ഞ് ജുന അഖാരയിലെ ഒരു മണ്ഡലേശ്വർ രംഗത്ത് വന്നിട്ടുണ്ട്.
മഹാമണ്ഡലേശ്വർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര് കാണുന്നത് കേട്ടോ. ഇതതിന്റെ അപ്പുറമുള്ളൊരു സാധനമാണ്. ഇതാ പിന്നൊരു കാര്യമുണ്ട്, ഇവരെ ഇങ്ങനെ ചിന്തിക്കാൻ, ഇങ്ങനെ ഭയപ്പാടോടുകൂടി ഇത്തരം സ്ഥാപനങ്ങളെ, മുസ്ലിങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങളെയും ഇവരെയുമൊക്കെ ഇങ്ങനെ ഭയപ്പാടോടുകൂടി കാണാൻ എന്താ കാരണം? ഇവര് തന്നെയല്ലേ? അല്ലേ? നോക്കുമ്പോഴെന്താണ്? അൽ ഫലാഹ് സർവകലാശാല, ആഹാ സൂപ്പർ. 916 മതേതരത്വം പഠിപ്പിക്കുന്ന സ്ഥാപനമാണെന്ന് നമുക്കങ്ങ് വിശ്വസിക്കാം. കാർ ബോംബാക്രമണത്തില് ഭയങ്കരമായിട്ടുള്ള രോഷം പ്രകടിപ്പിച്ച് ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് നൂറുകണക്കിന് സംഘടനകളും ആയിരക്കണക്കിന് സംഘടനാ നേതാക്കളായിട്ടുള്ള രാജ്യസ്നേഹികളും പ്രതികരിക്കുവാണ്. അതിനിടയിലെ ഒരു രോഷപ്രകടനമാണ് ജുനാ അഖാരയിലെ മഹാമണ്ഡലേശ്വർ യതി നരസിംഹാനന്ദ് ഗിരി നടത്തിയിരിക്കുന്നത്. അൽഫലാഹ് സർവകലാശാല, അലിഗഡ് മുസ്ലിം സർവകലാശാല, ജാമിയ മില്ലിയ ഇസ്ലാമിക സർവകലാശാല, ദാറുൽ ഉലൂം ദുയൂബന്ദ് സർവകലാശാല, ഇതൊക്കെ പീരങ്കി ഉപയോഗിച്ച് തകർക്കണമെന്ന്. എന്തെങ്കിലും പറയാനുണ്ടോ? അദ്ദേഹം പ്രസ്താവനയല്ല ഇറക്കിയത്, ഒരു വീഡിയോ സന്ദേശത്തിലൂടെയാണത് പറഞ്ഞത്. യോഗി അത് ചെയ്യും, യോഗിക്കത് ചെയ്യാൻ സാധിക്കുമെന്ന് നമുക്കും അറിയാം. അപ്പോ ഈ ഒരു അൽഫലാഹ് സർവകലാശാലയിൽ ഇത്രയും കൊടും ഭീകരന്മാരായിട്ടുള്ള ഡോക്ടർമാരുണ്ടായിരുന്നെങ്കിൽ ഈ പറഞ്ഞ സർവകലാശാലയിലൊക്കെ അത് ഇല്ല എന്ന് കറ്റൻട്രി ആയിട്ട് പറയാൻ ആർക്ക് സാധിക്കും? അത് ഇല്ല എന്ന് പറയാൻ ഇവർക്ക് പറ്റണമല്ലോ. അദ്ദേഹം പറഞ്ഞ സർവകലാശാലകൾ കൂടി ഒന്ന് ശ്രദ്ധിച്ചോ. അലിഗഡ്, അൽഫലാഹ്, ജാമിയ മില്ലിയ ഇസ്ലാമിക സർവകലാശാല, ദാറുൽ ഉലൂം ദുയൂബന്ദ് സർവകലാശാല, ഇതൊക്കെ തകർക്കണം എന്നാണ് അദ്ദേഹം ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഭയമാണ്, പേടിച്ചിട്ടാ, ശരിക്കും നല്ല പേടിയാണ് ഇവരെ കുറിച്ച്. ഇവരെ നമ്മുടെ നാട്ടിൽ കാണിച്ചു കൂട്ടുന്നതൊക്കെ ഇത്തരം കാര്യങ്ങളായതുകൊണ്ട്. ഇപ്പോ.